ഈജിപ്ഷ്യൻ സഹാറയിൽ സ്ഥിതി ചെയ്യുന്ന തിമിംഗലങ്ങളുടെ താഴ്വര ഭൂതകാലത്തിന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആകർഷകമായ പ്രദേശമാണ്. വടക്കേ ആഫ്രിക്കയുടെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന സഹാറ മരുഭൂമി ലോകത്തിലെ ഏറ്റവും വലിയ ചൂടുള്ള മരുഭൂമിയാണ്. എന്നാൽ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ മരുഭൂമി ഒരു കാലത്ത് കടലായിരുന്നു എന്നത് വസ്തുതയാണ്. അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മെഡിറ്ററേനിയനെ ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ടെത്തിസ് കടലിന്റെ ഭാഗമായിരുന്നു തിമിംഗലങ്ങളുടെ താഴ്വര. തിമിംഗലങ്ങൾ, സ്രാവുകൾ, മുതലകൾ എന്നിവയുൾപ്പെടെ എല്ലാത്തരം സമുദ്രജീവികളുടെയും ആവാസകേന്ദ്രമായിരുന്നു ഈ പുരാതന കടൽ. കാലക്രമേണ ടെത്തിസ് കടൽ അപ്രത്യക്ഷമാവുകയും തിമിംഗലങ്ങളുടെ താഴ്വര ഇന്ന് നാം കാണുന്ന വരണ്ടതും തരിശായതുമായ ഭൂപ്രകൃതിയായി രൂപാന്തരപ്പെടുകയും ചെയ്തു. എന്നാൽ ആ പുരാതന സമുദ്രജീവികളുടെ ഫോസിലുകൾ മണലിനയിൽ മറഞ്ഞിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ തിമിംഗലങ്ങളുടെ താഴ്വര യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഒരു ഫോസിൽ സൈറ്റെന്ന നിലയിൽ അതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ഭാവി തലമുറയ്ക്കായി സൈറ്റും അതിന്റെ അവിശ്വസനീയമായ ഫോസിലുകളും സംരക്ഷിക്കാൻ ഈ പദവി സഹായിക്കുന്നു. തിമിംഗലങ്ങളുടെ താഴ്വരയിൽ കണ്ടെത്തിയ ഏറ്റവും പ്രശസ്തമായ ഫോസിൽ മുപ്പത്തിയേഴ് ദശലക്ഷം വർഷം പഴക്കമുള്ള ഒരു വലിയ തിമിംഗലത്തിന്റേതാണ്. അതിന്റെ അസ്ഥികൾ അറുപത്തിയഞ്ച് അടി നീളമുള്ളതാണ്. ഈ പുരാതന തിമിംഗലം തിമിംഗലങ്ങളുടെ താഴ്വരയുടെ സമ്പന്നമായ ചരിത്രത്തിന്റെയും മരുഭൂമിയിലെ മണലുകൾക്കടിയിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളുടെയും ഓർമ്മപ്പെടുത്തലാണ്. തിമിംഗലങ്ങളുടെ താഴ്വര ഒരു ആകർഷണീയമായ ഫോസിൽ സൈറ്റെന്നതിനേക്കാളുപരി ഇത് ഭൂതകാലത്തിലേക്കുള്ള ഒരു ജാലകമാണ്. ഇവിടെ കണ്ടെത്തിയ ഫോസിലുകൾ പഠിക്കുന്നതിലൂടെ ശാസ്ത്രജ്ഞർക്ക് ഭൂമിയിലെ ജീവന്റെ പരിണാമത്തെക്കുറിച്ചും ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നമ്മുടെ ഗ്രഹത്തെ രൂപപ്പെടുത്തിയ മാറിക്കൊണ്ടിരിക്കുന്ന പരിതസ്ഥിതികളെക്കുറിച്ചും കൂടുതലറിയാൻ സാധിക്കുന്നു.